സ്വയം പരിശീലിച്ച് നാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുത്ത മറ്റത്തൂർ കടമ്പോട് സ്വദേശിനി ഉഷാ മാണി നേടിയെടുത്തത് മൂന്ന് സ്വർണ്ണ മെഡലുകൾ. അറുപത്തിരണ്ടാം വയസ്സിലാണ് പൊതുപ്രവർത്തനത്തിനൊപ്പം ഉഷാ മാണി ട്രാക്കിൽ സ്വർണ്ണ നേട്ടം തുടർക്കഥയാക്കുന്നത്. കുന്നംകുളത്ത് നടന്ന ആറാമത് നാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിലാണ് ഉഷാ മാണി മൂന്ന് സ്വർണ്ണ മെഡലുകൾ നേടിയത്. അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ നൂറ്, ഇരുന്നൂറ് മീറ്റർ ഓട്ടമത്സരം, ലോങ് ജമ്പ് എന്നിവയിലാണ് മെഡൽ കൊയ്ത്ത്. സ്കൂൾ കാലഘട്ടത്തിൽ ജില്ലാതലം വരെ മത്സരിച്ചിരുന്നു. പിന്നീട് മുപ്പത്തിയഞ്ച് വയസ്സുവരെ കേരളോത്സവ വേദികളിലും ജില്ലാതലത്തിൽ മത്സരിച്ചു. പ്രഥമ സംസ്ഥാന കുടുംബശ്രീ കായികമേളയിൽ പ്രായത്തെ തോൽപ്പിച്ച ഉഷാ മാണി വേഗറാണിയായിരുന്നു. ഭർത്താവ് ഇല്ലത്തുപറമ്പിൽ മാണിയുടെയും മക്കളുടെയും പിന്തുണയിലാണ് അന്ന് ഉഷ വേഗപ്പോരിൽ ഒരു കൈ നോക്കാൻ ഇറങ്ങിയത്. പിന്നീട് രണ്ടു വർഷം മുൻപാണ് ദേശീയതല മത്സരങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയത്. സംസ്ഥാന മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിലും ദേശീയ മീറ്റിലും തൊട്ടതെല്ലാം പൊന്നാക്കിയ ഉഷാ മാണി മറ്റത്തൂർ പഞ്ചായത്തിന്റെ അഭിമാനമാണ്.
ഈ സ്പോർട്സിന് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്പോർട്സിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. അതിനുശേഷം മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കേരളോത്സവം, പഞ്ചായത്ത് നടത്തിയിരുന്ന കേരളോത്സവത്തിന് പങ്കെടുക്കാറുണ്ട്. അതിനുശേഷം കുടുംബശ്രീയുടെ കായിക മത്സരങ്ങളിൽ പങ്കെടുത്തു, മൂന്ന് വർഷം പങ്കെടുത്തു. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ടു വർഷമായിട്ടുള്ള ഈ വലിയ മത്സരങ്ങളിൽ, അതായത് മാസ്റ്റേഴ്സ് മീറ്റുകളിൽ പങ്കെടുത്തു തുടങ്ങിയിട്ട്. അത് മുപ്പത് വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെ ഉള്ള ആളുകൾ മത്സരിക്കുന്ന ഒരു ഇതാണ് മാസ്റ്റേഴ്സ് മീറ്റ് എന്ന് പറയുന്നത്. അതിൽ ഇപ്പോൾ നാഷണല്, സ്റ്റേറ്റ് തുടങ്ങിയാണ് അതിന്റെ മത്സരങ്ങൾ വരുന്നത്. സ്റ്റേറ്റ്, നാഷണൽ, ഇന്റർനാഷണൽ ഈ മൂന്ന് തലത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാൻ എനിക്ക് അവസരം ഉണ്ടായി. പങ്കെടുത്ത ഇനങ്ങളിലെല്ലാം ഗോൾഡ് മെഡൽ തന്നെ നേടാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ കായികക്ഷമത എത്രത്തോളം ഉണ്ടോ അത്രയും നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് നിലനിർത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ ഞങ്ങളെ പോലെയുള്ള ആളുകളെയൊക്കെ കണ്ട് അവരും ഈ രംഗത്തേക്ക് കടന്നു വരണം എന്നാണ് എൻ്റെ അഭിപ്രായം.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു പിയിൽ നടന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ ഇരുന്നൂറ് മീറ്ററിലും ലോങ് ജമ്പിലും സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും വെള്ളിക്കുളങ്ങര സഹകരണ ബാങ്ക് ഡയറക്ടറുമായിരുന്നു. തൊഴിലുറപ്പ് മേറ്റായും പ്രവർത്തിച്ചു. ഇപ്പോഴും സജീവ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. മകൻ പ്രവീൺ കുമാർ ചാലക്കുടി വെട്ടിക്കുഴി നോട്ടർഡാം സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനും മകൾ പ്രിയങ്ക ഇരിങ്ങാലക്കുട വനിതാ സഹകരണ സംഘം ജീവനക്കാരിയുമാണ്. ദിവസവും അരമണിക്കൂർ നേരം സൂംബ അഭ്യസിക്കുന്നുണ്ട്. അതുമാത്രമാണ് ഏക കായിക പരിശീലനം. കായിക രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും കൂടുതൽ ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകാൻ തന്നെയാണ് ഉഷാ മാണിയുടെ തീരുമാനം.
പ്രായം വെറും നമ്പറാണെന്ന ക്ലീഷേ ഡയലോഗ് തന്നെയാണ് ഉഷച്ചേച്ചിക്കൊപ്പം നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്. കാരണം കുന്നംകുളത്ത് നടന്ന നാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ ഉഷച്ചേച്ചി നേടിയെടുത്തത് ഒന്നല്ല, മൂന്ന് സ്വർണ്ണ മെഡലുകളാണ്. ഇനിയും നേട്ടങ്ങൾ ഓടിയെത്തി പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഉഷച്ചേച്ചി. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, N C T V news, Puthukkad.